അപ്പോൾ ഇന്ന് നമ്മൾ നൈറ്റ് കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഫസ്റ്റായിട്ട് എന്താ പറയുക, നമ്മുടെ ഷർട്ട് ബോക്സൊക്കെയുള്ള കുറച്ച് ഐറ്റംസാണ് കേട്ടോ ഇതൊക്കെ. വാച്ചും അതുപോലെ വാലറ്റ്സൊക്കെ, ഇതൊക്കെ കസ്റ്റമേഴ്സ് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചൂസ് ചെയ്യുന്ന ഐറ്റംസാണ്. അതേപോലെ കുറച്ച് ചോക്ലേറ്റും, ചോക്ലേറ്റ് കൊതിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ഇഷുമോളും ഉണ്ട് കേട്ടോ.
ഗായ്സ്, നമ്മൾ പോകട്ടോ.
എങ്ങടെ പോണ്?
അവിടെ കിക്കാട്ടുണ്ട്, അവിടെ ഡയറി ഉണ്ട് കേട്ടോ.
ഓക്കെ.
കണ്ടോ നിങ്ങളെ?
ഓ
അവിടെ ഇതുണ്ട് ഇതുണ്ട്.
പിന്നെതാ ഇത് നമുക്ക് കാണേണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. ആക്ച്വലി നമുക്കൊരു പത്തോളം ഷർട്ട്സ് ഇതിലുണ്ട്. ഇതിൽ ഈ ഒരു മൂന്നെണ്ണം വന്നിട്ട് ഒരു ബോക്സിലേക്കുള്ള തന്നെയാണ്. ബാക്കിയുള്ളത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണം ഏഴെണ്ണം സിംഗിൾ പീസുകളാണ് കേട്ടോ.
ഇത് ഒരു ബോക്സ് എടുക്കാം. ഇത് സിംഗിൾ പീസ്.
അപ്പോൾ ഇതൊക്കെയുള്ള ബോക്സ് ഐറ്റംസും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, വെറൈറ്റി ബോക്സുകളാണ് കേട്ടോ നമ്മളിതിനൊക്കെ യൂസ് ചെയ്യാറുള്ളത്. സെയിം പാറ്റേണിലുള്ളത് റിപ്പീറ്റഡ് ആയിട്ട് അധികം എടുക്കാറില്ല.
എടുക്കട്ടെ നമുക്ക്.
വേണ്ട അടക്ക് അതൊക്കെയുള്ള കുറച്ച് ഫ്രെയിമും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അയക്കണിങ്ങനെ.
ഫ്ലവേഴ്സ് നമ്മൾ കുറച്ചേ ഉള്ളൂ കേട്ടോ ഇതിൽ വെച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം നമ്മുടെ താഴെയുള്ള ബോക്സിലാണ്. പിന്നെന്താ, പിന്നെന്താ രണ്ട് മൂന്ന് ബോക്സും കൂടെ ഉണ്ട് കേട്ടോ. സെറ്റായിട്ടുള്ള ബോക്സസ് ആണ്. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അലീഷ,
ഉം.
വർക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ?
ആ.
എന്ത് വർക്ക്?
വാഷ്.
പൊട്ടിച്ചത് കള്ളത്തി. ഇവിടെ ഒരു കള്ളത്തി ഒരു മിഠായി കട്ടെടുത്തിട്ടുണ്ട്.